തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി പട്ടികകൾ പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഇനിയും കുറച്ച് സ്ഥലങ്ങളിൽ പുറത്തു വരാനുണ്ട്. കൊച്ചിയിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ, LDF സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ അതിൽ 4 പേര് കോൺഗ്രസിൽ നിന്ന് UDFിൽ നിന്നും വിമതരായി മാറിപ്പോയവരാണ്. അതിൽ 3 പേര് കോൺഗ്രസ് നേതാക്കളും ഒരാൾ മുസ്ലിം ലീഗ് നേതാവുമാണ്. എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ആളുകളെല്ലാവരെയും തന്നെ UDFിന് ഒരു തിരിച്ചടി എന്ന നിലയ്ക്ക് അവരിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ആളുകളെയൊക്കെ LDFിലേക്ക് ചേർക്കുമ്പോൾ LDFിൽ നിലവിലുള്ള നേതാക്കന്മാർക്ക് എത്രത്തോളം അക്കോമഡേഷൻ കൊടുക്കാൻ പാർട്ടിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതായത് ഹർഷം മനസ്സിലാക്കേണ്ട കാര്യം, തദ്ദേശം പ്രഖ്യാപിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ ഇതേപോലുള്ള കൂറുമാറ്റങ്ങളുടെയും അല്ലെങ്കിൽ പാർട്ടി മാറലിന്റെയൊക്കെ ദിവസങ്ങളാണ്.
അതെ.
അത്തരത്തിൽ ഈ നോമിനേഷൻ സമർപ്പിക്കുന്നവരെ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നഗരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് 3 വാർഡിലെങ്ങാണ്ട് കോൺഗ്രസിന് 2 സ്ഥാനാർത്ഥികൾ ഒരേ കൈപ്പത്തി ചിഹ്നത്തിൽ പോസ്റ്റർ അടിച്ച് പ്രചരിപ്പിക്കുന്നു. അതേപോലെ LDFന്റെ സ്ഥാനാർത്ഥി പോയ RSS പ്രവർത്തകനായിരുന്ന വ്യക്തി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. പിന്നെ അതേപോലെ SDPIക്കാരായിട്ടുള്ള LDFന്റെ ഭാഗമായി മത്സരിക്കുന്നു. അങ്ങനെ ഇത്തരത്തിലൊരു വർണ്ണാഭമായ ഒരു സംഗതിയാണല്ലോ ഈ ജനാധിപത്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ
പക്ഷേ വർണ്ണാഭമായ സംഗതിയാണ് ജനാധിപത്യം എന്ന് പറയുമ്പോഴും ഇത് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് എത്രത്തോളം തമാശ രൂപേണയാണോ ഇത് ഇലക്ഷനെ നോക്കി കാണുന്നത് എന്നാണ്.
അല്ല
അധികാരത്തിന് വേണ്ടി മാത്രം എന്തും ചെയ്യുന്ന ഒരു രീതിയിൽ ജയിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് ഒരു തിരിച്ചടി എന്ന നിലയ്ക്ക് കുറച്ചു പേരെടുത്ത് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇവരെന്താണ് ചെയ്യുന്നത് എന്നൊരു ചോദ്യമാണ്.
എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഇപ്പോൾ 5 കോർപ്പറേഷനുകളിൽ 6 കോർപ്പറേഷനുകളിൽ 5 എണ്ണം LDFനൊപ്പമാണ്. ഇപ്പോൾ ഏറ്റവും കിട്ടാൻ അനുയോജ്യം ഇപ്പോൾ എറണാകുളം കോർപ്പറേഷനിൽ ഏറ്റവും അനുയോജ്യമായി UDFന് കിട്ടാനുള്ള സാധ്യത VD Satheesan മുന്നിൽ നിന്ന് നയിക്കുന്നു. അതേപോലെ മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന കരുത്തനായ DCC പ്രസിഡന്റുമാരുടെ പട്ടികയിലെ ഏറ്റവും കരുത്തനായ വ്യക്തിയാണ് മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്നത്.
president.
അദ്ദേഹത്തിന്റെ സംഘടനാ ശേഷി അത്രത്തോളം വലുതാണ്. ഇതിനു മുമ്പ് തന്നെ വാർത്തകളിലൊക്കെ ഇടം നേടിയിരുന്ന വ്യക്തിയാണ്. അത്തരത്തിൽ VD സതീശനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അവരുടെ പാനൽ നോക്കൂ, ദീപ്തി മേരി വർഗീസിനെ പോലെ, ആന്റണി കുരീത്തറയെ പോലുള്ള പ്രഗത്ഭരെ കളത്തിലിറക്കിയാണ് അവർ കളിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് അവർക്ക് ഭരണം നഷ്ടപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ എറണാകുളം കോർപ്പറേഷൻ എന്ന് പറയുന്നത്, കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും എന്താണ് CPMന് കുത്തകയൊന്നുമില്ല. UDFനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേറിട്ടുള്ള ഒരു മണ്ണാണ് എറണാകുളം. അവർക്ക് നിഷ്പ്രയാസം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സാഹചര്യം, അത്തരത്തിലുള്ളൊരു പട്ടിക തന്നെയാണ് കഴിഞ്ഞ ദിവസം DC president പുറത്തുവിട്ടത്. അതിലുള്ള വർക്കുണ്ട്.
പക്ഷേ ഈ പറയുന്നത് പോലെ കോൺഗ്രസിൽ നിൽക്കുന്ന അല്ലെങ്കിൽ UDFിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് പരിചിതമായ ചില മുഖങ്ങൾ CPM-ലേക്ക് പോകുമ്പോൾ ആ വോട്ട് കൂടി CPM-ലേക്ക് ചേക്കേറാൻ സാധ്യതകൾ കൂടുതലല്ലേ? വ്യക്തിഗതമായിട്ടുള്ള വോട്ടിലേക്ക് ഇപ്പോൾ എല്ലാ ജനങ്ങളും തന്നെ സാധാരണ ജനങ്ങളാണ്, അവരെല്ലാവരും തന്നെ പാർട്ടി നോക്കി തന്നെ കുത്തണമെന്നില്ലല്ലോ.
അല്ല, ഈ മാറി വിമതരാരൊക്കെയാ?
മാറിയ വിമതരെന്ന് പറയപ്പെടുന്നത് PM Haris മുസ്ലിം ലീഗിൽ നിന്നും മാറി വന്നിട്ടുള്ളതും അതുപോലെ തന്നെ Gracy Joseph, AV Sabu, MV Muraleedharan, ഈ 3 പേരാണ് കോൺഗ്രസിൽ നിന്നും വിട്ട് LDFിലേക്ക് ചേക്കേറുകയും സ്ഥാനാർത്ഥികളായിട്ട് വന്നിട്ടുള്ളത്.
കഴിഞ്ഞ തവണ അറിയാലോ, നമുക്കവിടെ ഒരു PK Ashraf എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇപ്പോൾ LDFന്റെ ഭാഗമായിട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അത് ഇപ്പോൾ വലത്തേക്ക് വരുന്ന സാഹചര്യം ലീഗിനോടൊപ്പം ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സ്വഭാവമാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കോർപ്പറേഷൻ നമ്മൾ കണ്ടായിരുന്നു. അൽഫോൻസ എന്ന് പറയുന്ന വാർഡ് കൗൺസിലർ, ഡിവിഷണൽ കൗൺസിലർ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. UDF LDF അഴിമതിയാണ്. ഞാൻ അതുകൊണ്ട് ഇനി എന്താണ് ഒരു പ്രത്യാശയുടെ പോലെ ഇനി ആം ആദ്മിയോടൊപ്പം എന്ന് പറഞ്ഞാൽ വളരെ നാടകീയമായ രംഗങ്ങളാണ്. പക്ഷേ പൊളിറ്റിക്കലി നോക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ UDFന് തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. UDFന് അനുകൂലമായ ഒരു മണ്ണാണ് എന്ന് പറയുന്നത് എറണാകുളം ജില്ല. അത്തരത്തിൽ മൊത്തത്തിൽ MLA ആയാലും അല്ലെങ്കിൽ MP election ആയാലും തദ്ദേശമായാലും അത്തരത്തിൽ UDFനോട് ചേർന്ന് നിൽക്കുന്ന സാഹചര്യം. കഴിഞ്ഞ തവണ ആ ട്രെൻഡിനനുസരിച്ച് എന്തോ പറ്റി പോയതാണ്. പക്ഷേ ഈ പ്രാവശ്യം കൃത്യമായി VD സതീശനാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ട്രെൻഡ് മാറ്റം ഉണ്ടാകും. ഇത്തരത്തിൽ കൂറുമാറുന്നവരെയൊക്കെ ജനങ്ങൾക്കാണ്. പക്ഷേ വേറൊരു ഇപ്പോ ഹർഷ ഇത്രയും കാലം എന്താണ് CPMന്റെ ഒരു പ്രതിനിധിയാണ്, വാർഡിൽ പ്രവർത്തിച്ചു എന്ന് വെച്ചു. ഹർഷ ഇപ്പോൾ സീറ്റില്ല. ഹർഷ പക്ഷേ ആ ഡിവിഷനിലുണ്ടായ വാർഡിലുണ്ടാക്കിയെടുത്ത വ്യക്തിബന്ധങ്ങൾ, ചെയ്തു കൊടുത്ത കാര്യങ്ങൾ എല്ലാം വ്യത്യസ്തമായിരിക്കും.
അതെ,
അതെല്ലാം ജനങ്ങൾ പരിഗണിക്കുന്നതായിരിക്കും. പാർട്ടി ചിലപ്പോൾ അവിടെ പരിഗണിക്കുന്നില്ല. അത്തരത്തിൽ പരിഗണിക്കാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ വിമത നീക്കം നടത്തി മാറി നിൽക്കുന്ന പലരും ജയിക്കാൻ സാധ്യതയുണ്ട്, ചിലർ ജയിക്കില്ല. അത്രത്തോളം ഇൻവോൾവ്മെന്റ് ഉള്ള, അതായത് വാർഡിനകത്ത് സ്വാധീനമുള്ള ആൾക്കാർക്ക് ഒരു വിഷയമില്ല.
ജനങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുള്ള,
പിന്നെ ഇലക്ഷന്റെ ഭാഗമായി
അല്ല, ഈ പറയുന്ന വാർഡിനകത്ത് ജനങ്ങളുടെ സ്വാധീനം പിടിച്ചുപറ്റാൻ സാധിച്ചിട്ടുള്ള ഒരു കൂട്ടം ആളുകൾക്ക് വിമതരായി മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുമ്പോൾ ആ പാർട്ടിക്ക് അതൊരു അസറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അത് അസറ്റായി മാറും. അതിപ്പോ LDFനായാലും UDFനായാലും BJPക്കായാലും അത്തരത്തിൽ അസറ്റായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതെന്താണ് പ്രധാനമായിട്ടും സീറ്റ് നൽകാൻ കഴിയില്ല, അല്ലെങ്കിൽ വീണ്ടും എന്താണ് മെമ്പർ കുപ്പായം തച്ചിരിക്കുന്ന കുറെ സ്ഥാനാർത്ഥികൾ കാണും. ഈ നേതാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടുള്ള അത്തരത്തിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കോഴിക്കോട് തന്നെയാണ് RMPക്ക് സീറ്റ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിപ്പോക്ക്, ഭീഷണിപ്പെടുത്തൽ എന്നുള്ള സാഹചര്യങ്ങളാണ്. മൊത്തത്തിൽ ഒരു കലുഷിതമായ അന്തരീക്ഷമാണ് ഇനിയുള്ള ദിവസങ്ങൾ. ഇതിനപ്പുറവും പ്രതീക്ഷിക്കാം, ഇനി കുറുകാൽ വെട്ടുകൾ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ എന്താണ് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേക്കേറാം, സീനിയർ നേതാക്കളുടെ ഒരുപാട് പ്രതികരണങ്ങൾ വന്നേക്കാം. ഇതൊക്കെ തദ്ദേശ തലത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. വിമത നീക്കങ്ങൾ, കോൺഗ്രസിന് വിമത നീക്കങ്ങൾ ജയിച്ചിരിക്കുന്ന സാഹചര്യം പലപ്പോഴും നമ്മളുണ്ട്. പല വിമത നേതാക്കളും പലയിടത്തും ഇരിക്കുന്ന സാഹചര്യം ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം വിമത നീക്കങ്ങൾ അങ്ങനെ തന്നെ സംസ്ഥാനത്ത് ഉണ്ടാകുന്ന കാര്യം കുറവാണ്. അവർ പാർട്ടിക്കുള്ളിൽ തന്നെ അത് സെറ്റിൽ ചെയ്യും. ഇന്നലെ നമ്മൾ സംസാരിച്ച കോൺഗ്രസിനകത്ത് ഉൾപാർട്ടി ജനാധിപത്യം കൂടുതലായിട്ട് നേതാക്കന്മാരുടെ ഇഷ്ടക്കാരും അണികളെക്കാൾ കൂടുതൽ നേതാക്കന്മാരുള്ള പാർട്ടി ആയതുകൊണ്ടും അത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടും കോൺഗ്രസ് അത്തരത്തിലുള്ള പരിണത ഫലങ്ങൾ അതിന്റെ ഭാഗമായി അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.
അതെ,
ഇപ്പോൾ എറണാകുളത്തെ സംബന്ധിച്ചോളം കൃത്യമായ ഒരു മേയർ സ്ഥാനാർത്ഥി ഉയർത്തി കാട്ടുന്നുണ്ടായിരുന്നു. ദീപ്തി മേരി വർഗീസിനെ പോലുള്ളൊരു വ്യക്തിയൊക്കെ പരിഗണിക്കുന്നതിനപ്പുറം വേറെ ഒരുപാട് പേരെ പരിഗണിക്കാൻ പട്ടികയിലുണ്ടായിരുന്നു ദീപ്തി മേരി വർഗീസിനേക്കാളും. അപ്പൊ ആന്റണി കുരീത്തറ കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം ഈ പ്രാവശ്യം വീണ്ടും മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വേറെ പുതുമുഖങ്ങൾ വരണമെന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച്
അല്ല, പുതുമുഖങ്ങൾ വരണമെന്ന് പറയുമ്പോൾ പോലും പുതുമുഖങ്ങളില്ലാതെ തന്നെ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പാർട്ടിക്കകത്ത് തന്നെ സജീവമായി നിന്നിരുന്ന അല്ലെങ്കിൽ കുറച്ച് പഴക്കം ചെന്ന നേതാക്കന്മാരെ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോൾ അപ്പോഴും അവർക്ക് അത് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് ഒരുപാട് സീനിയർ നേതാക്കളൊക്കെ ക്ലെയിം വെച്ചിരുന്നു. അതിലൊരാളാണ് ദീപ്തി മേരി വർഗീസ്. ദീപ്തി മേരി വർഗീസിന് വ്യാപകമായ PR ക്യാമ്പയിനുകൾ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് രാഷ്ട്രീയ ജീവിതത്തെ പറ്റിയൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരുപാട് തരത്തിലുള്ള PR ക്യാമ്പയിനുകളൊക്കെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് തുറന്നപ്പോൾ 2 ദിവസം കൊണ്ട് ദീപ്തി മേരി വർഗീസിന്റെ ഫോട്ടോകളേ ഉള്ളൂ. പല പേജുകളിലും കൃത്യമായി ഇത്തരത്തിൽ എങ്ങനെയാണ് ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിനെ, കോൺഗ്രസ് വക്താവിനെ എത്തരത്തിലാണ് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയുക എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോൾ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഫേസ് ഒന്നുമല്ല. അത്തരത്തിലുള്ള PR വർക്കില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. ഫേസ്ബുക്കിൽ ഉൾപ്പെടെ
അല്ല, PR work ചെയ്യുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല സ്ഥാനാർത്ഥികൾക്ക്.
അത് തെറ്റു പറയാൻ സാധിക്കില്ല.
അതെ
അല്ല, അതായത് അത് ലക്ഷ്യം വെക്കുന്നത് മേയർ സ്ഥാനത്തേക്കാണ്. ജയിച്ചു കഴിഞ്ഞാൽ ഭരണം വന്നാൽ അത് മേയർ സ്ഥാനത്തേക്കാണ്. ജനങ്ങളിൽ അത്രയ്ക്ക് ലൈം ലൈറ്റ് നിർത്താനുള്ള പദ്ധതിയാണ്. അതിന് പിന്നിൽ എത്തരത്തിലുള്ള വർക്കുകളാണ് നടക്കുന്നതെന്നൊക്കെയാണ് കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ അവർ മേയറാവുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ പരിഗണിക്കാൻ പറ്റുന്ന വേറെയും ആൾക്കാർ, സജീവമായി പരിഗണിക്കാൻ പറ്റുന്ന വേറെയും ആൾക്കാർ നമ്മുടെ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഉണ്ട്. പക്ഷെ ഇപ്പോൾ കോൺഗ്രസ് നയപരമായിട്ട് തീരുമാനമാണ് മുന്നോട്ട് വെച്ചത്, മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിക്കാതെ. തിരുവനന്തപുരത്ത് അതിനൊരു ആവശ്യകതയുണ്ട് എന്ന് പറയുമ്പോൾ കൊച്ചിയിൽ അത്തരത്തിലുള്ള ആവശ്യകത ഇല്ല എന്ന് തോന്നുന്നു. ജയിച്ചതിന് ശേഷം മാത്രമായിരിക്കും മേയർ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്ന വസ്തുത. മറ്റൊരു കാര്യം, അതായത് ഇവിടെ ഇപ്പോൾ ദീപ്തി മേരി വർഗീസിനെയും ആന്റണി കുരീത്തറയും പോലെ ഒരുപാട് സീനിയർ നേതാക്കൾ മേയർ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ അവരുടെ ക്ലെയിമുകൾ ഇപ്പോൾ വി ഡി സതീശനായാലും ഷിയാസ് ആയാലും അവർ ഉൾപ്പെടെയുള്ളവർ കേൾക്കേണ്ട ഒരു സാഹചര്യം വരും. ഇപ്പോൾ ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അറിയാമല്ലോ, ഇപ്പോൾ ഷമാ മുഹമ്മദുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേ വക്താവ് വിഷയത്തിൽ ഒരു ഘട്ടത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കേരളത്തിൽ നിന്ന് ഷമാ മുഹമ്മദിനെ തുരത്തി ഓടിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ദീപ്തി മേരി വർഗീസ് എന്നുള്ളത് പലയിടങ്ങളിൽ നിന്നും കോൺഗ്രസിന്റെ ഹാൻഡിലിൽ നിന്നും പറയുകയാണ്. ഇപ്പോൾ അവരെ ജംബോ കമ്മിറ്റികളിൽ പോലും എടുത്തില്ല.
അതെ,
അതുപോലെ ടാലന്റ് ഹണ്ടിന്റെ ഭാഗമായിട്ട് ഗോവയ്ക്ക് നാട് കടത്തിയിരിക്കുന്ന സാഹചര്യമാണ്. ഇവർ തമ്മിൽ ഭയങ്കര അസ്വാരസ്യങ്ങൾ ഉണ്ടാകുകയും KPCCയുടെ മീഡിയാസ് അല്ലേ ഈ വക്താക്കളെയൊക്കെ വിടുന്നത് ദീപ്തി മേരി വർഗീസാണ്. അത്തരത്തിൽ അവർ ഷമാ മുഹമ്മദിനെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താകുകയും ഇവർ തമ്മിൽ ഉരസലുകൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട്, അല്ല ഇതൊക്കെ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഭാഗമായി ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. അവരൊരു മേയർ സ്ഥാനാർത്ഥി എന്ന ക്ലെയിം വെക്കുന്നത് തെറ്റില്ല, സീനിയർ നേതാവാണ്.
നേതാവാണ്. അതെ
പക്ഷെ CPM ജയിക്കുമോ UDF ജയിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. വിമതർ എക്കാലത്തും കോൺഗ്രസിന് തലവേദന ആയിട്ടുണ്ട്. LDFനെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും പുറത്തു വരാത്തൊരു സാഹചര്യം ഉള്ളിടത്തോളം കാലം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, തിരുവനന്തപുരം ജില്ലയിൽ നഗരത്തിൽ നിന്ന് 3 സ്ഥാനാർത്ഥികൾ. ഇപ്പോൾ ആദ്യമേ തന്നെ കോൺഗ്രസ്സുകാർ ഇവരെ തീരുമാനിക്കുന്നത്, കോൺഗ്രസ്സുകാർ അവർ തന്നെ സ്ഥാനാർത്ഥിയാണ് നിർണ്ണയിക്കുന്നത് പോയത്.
അതെ,
അവിടെയൊക്കെയാണ് അവസാന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ. ചിലടത്ത് നാട്ടുകാരുടെ സ്നേഹം അവിടുത്തെ പ്രാദേശിക ബ്ലോക്ക് അല്ലെങ്കിൽ മണ്ഡലം അടിസ്ഥാനത്തിലുള്ളവർ തീരുമാനിച്ചു പോകുന്നതാണ്. നഗരസഭകളിലും അത്തരത്തിലുള്ള നീക്കങ്ങൾ എന്താണ് അംഗീകരിച്ചു കൊടുക്കാൻ പല പാർട്ടികൾക്കും പല ഘട്ടത്തിലും സാധിക്കുന്നു. കണ്ടറിയണം ഇനിയിപ്പോൾ കൊച്ചി കോർപ്പറേഷൻ UDFന് ലഭിക്കുമോ എന്നുള്ളത്.